അവർക്ക് ആ ഒരു ശീലമില്ലാത്തത്. പക്ഷെ നമ്മൾ ഡെയിലി ശീലിപ്പിക്കുക എന്നുണ്ടെങ്കിൽ അവർ വരും കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലരൊക്കെ ദാണ്ട് ആ മേളിൽ നിന്ന് വരുന്നുണ്ട് ഉണ്ടോ. ആ ഒരു കിളിവാതിൽ വഴിയാണ് ഇവരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ പ്രാവുകൾ ഇറങ്ങാൻ പേടിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ചക്കി തന്നെയാണ്. പുള്ളിക്കാരി ഇതിനെ ഓടിക്കും. ആ ഒരു പേടി കൊണ്ട് ഇവരെ ഇറങ്ങാൻ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫുൾ പ്രാവും താഴെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ഇതാണ് കേട്ടോ. ഓ എന്നെ കൊത്താതി കൊത്താ കാര്യം പറടി, കാര്യം പറടി. എലി നമ്മുടെ ആശാനം കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി അവർ കൂട്ടായ്മയായിട്ട് ചുറ്റും കൂടി എല്ലാവരും കൂടെ പേടിച്ച് മേളിയിരിക്കുകയാണ്. ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാവുകൾ, കോഴികൾ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കുറേ നാളായി നമ്മൾ പ്രാവിൻ്റെയും കോഴിയുടെയൊക്കെ വീഡിയോസ്, I means നമ്മുടെ കോഴിക്കൂടിൻ്റെ ആ ഭാഗത്തുള്ള വീഡിയോസ് ചെയ്ത് ഒത്തിരി നാളായി. പിന്നെ എനിക്ക് എപ്പോഴും വീഡിയോ ഇടാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള പെയിൻ്റ് അടിയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള ബിസി അപ്പം അറിയാമല്ലോ, ഓട്ടോമാറ്റിക് പറഞ്ഞു തരേണ്ട ആവശ്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ വ്ളോഗ് മുടങ്ങുന്നത്. പക്ഷേ നമ്മൾ ഷോർട്സ് ഇടാറുണ്ട്, എന്നും ഒരു ഷോർട്സെങ്കിലും നമ്മൾ ഇടാറുണ്ട്. അതിനൊന്നും നമ്മൾ ഒരിക്കലും ഇതാക്കാറില്ല. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇഷ്ടംപോലെ പേര് Instagram ഇൽ വന്ന് ചോദിക്കാറുണ്ട്, ചേട്ടാ എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. വീഡിയോ ചെയ്യാത്ത കാര്യം ഇത്തരം കാര്യങ്ങളുണ്ടാണ്. അപ്പോൾ നമ്മൾ ആ പ്രാവിൻ്റെ ഗിവ് അവേയുടെ കാര്യങ്ങൾ തരാമെന്നുള്ള സമയത്താണ് എനിക്ക് അസുഖം വന്നതും മൂക്കൊലിപ്പും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അതൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പം ഗൈസ്, നമ്മൾ അതൊക്കെ ഉടനെ Instagram നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, അത് നിങ്ങൾക്ക് മനസ്സിലായി, അത് വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അതോടെ വിട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രാവും കൂടും പ്രാവിന് ഫുഡ് കൊടുക്കുക, കുറച്ച് വിശേഷങ്ങൾ, ഇപ്പോൾ എത്രമാത്രം പ്രാവൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ ആണ് മനസ്സിലാകും. അപ്പോൾ എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഗൈസ്, നമ്മുടെ പ്രാവുകളെല്ലാം ദേ ഇവിടെ നിൽപ്പുണ്ട്. ഈ പ്രാവുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്, നിങ്ങൾക്കറിയാം, പ്രാവുകളെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും, ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് കപ്പലണ്ടി. ചില സ്ഥലങ്ങളിൽ നിലക്കടല എന്നൊക്കെ പറയും. നിങ്ങളുടെ സ്ഥലത്ത് ദേ ഈ ഒരു സംഭവത്തിനെ എന്താണ് പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതാണ്ടേ പ്രാവുകളെല്ലാം പുറത്തിടുന്നു. ബാ, ആരും വന്നിട്ടില്ല. ആ, ഒരാൾ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം മാറി നിൽക്കാം. ബാ ബാ ബാ.
നമ്മുടെ കോഴിക്കുട്ടന്മാരെ ആദ്യമായിട്ടാട്ടോ പുറത്ത് വിടുന്നത്. ഇവരൊക്കെ ഒത്തിരി നാളായി പുറത്തിറങ്ങിയിട്ട്. കാരണം അന്ന് നമ്മുടെ ആ ഫ്ലൈൻ ഡക്കിലെ ഗിനിപ്പന്നിയെ അന്ന് കുറേ എന്തോ മരപ്പട്ടിയോ എന്തൊക്കെയോ വന്ന് പിടിച്ചതിന് ശേഷം അത് ഫുള്ള് കെട്ടിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്താ പറയുക ഇവരെ തുറന്നു വിടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാനത് എന്തായാലും അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പൂവൻകുട്ടനൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട്. പിന്നെ അതേ നമ്മളിങ്ങനെ മാറിയപ്പോഴാണ് നമ്മുടെ പ്രാവുകളും കാര്യങ്ങളൊക്കെ ഓരോരുത്തരോരോരുത്തരായിട്ട് കപ്പലുകൾ തിന്നാൻ വേണ്ടി പറന്ന് പറന്ന് വരുന്നത്. കാരണം കുറേ നാളെ നമ്മളിങ്ങനെ കപ്പലണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഒരു ശീലമില്ലാത്തത്. പക്ഷെ നമ്മൾ ഡെയിലി ശീലിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ അവർ വരും കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലരൊക്കെ തൊണ്ട് ആ മേളിൽ നിന്ന് വരുന്നുണ്ട് ഉണ്ടോ. ആ ഒരു കിളിവാതിൽ വഴിയാണ് ഇവരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ പ്രാവുകൾ ഇറങ്ങാൻ പേടിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ചക്കി തന്നെയാണ്. പുള്ളിക്കാരി ഇതിനെ ഓടിക്കും. ആ ഒരു പേടി കൊണ്ട് ഇവരെ ഇറങ്ങാൻ പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഇറങ്ങുന്നുണ്ട്. എല്ലാവരും കൂടെ ഒക്കെ ഇറങ്ങട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതും തുറന്നിട്ടത്. പക്ഷേ ഈ വഴിയൊന്നും ആരും തന്നെ വരുന്നതൊന്നും നമ്മൾ കാണുന്നില്ല കേട്ടോ. എന്ത് രസമാണ് നോക്കി. പക്ഷേ ഈ ഭാഗത്തൊക്കെ കാടുണ്ട് കേട്ടോ. ഈ കാട്ടിലൊക്കെ പൂച്ച ഒളിഞ്ഞിരിക്കും. അപ്പം നമ്മുടെ പ്രസൻസ് ഉള്ളപ്പം മാത്രം ഇവരെ ഇങ്ങനെ തുറന്നു വിടുക. അപ്പോൾ അവരിങ്ങനെ വന്ന് കപ്പലണ്ടിയും അവർക്ക് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കും. ഇങ്ങനെ തുറന്ന് വിടുന്നത് കൊണ്ട് തന്നെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രാവിന് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം ഓൾറെഡി അവർ പുറത്ത് പോയി. ഗ്രിറ്റെന്ന് ഉദ്ദേശിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ പഴയ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. കട്ടപ്പൊടി, ഓടിൻ്റെ പൊടി, ഓട് ചെറിയ കഷ്ണങ്ങളാക്കിയത്, കരിക്കട്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ തെങ്ങിൻ്റെ കരി എടുക്കരുത്, ബാക്കിയുള്ള ഏതിൻ്റെ എടുക്കുക. ഓ ഉണ്ടോ, എന്തോ പെട്ടെന്ന് പേടിച്ച് പറന്നുണ്ടോ. അയ്യോ, പെട്ടെന്നൊരു ഓർമ്മ, എന്തോ കണ്ട് പേടിച്ചതാണ്. വേറെ നല്ലതാണ് ഈ ഇതുണ്ടോ, ഈ ഒരു എന്താ പറയുക, ന്യൂസ് പേപ്പർ അനങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം കൂടെ പറന്ന് മേളിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇവരെ ഇറങ്ങുമെന്ന് നോക്കാം. എല്ലാവരും കൂടെ പേടിച്ച് മേളിയിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുള്ള പറവയാണ് നടക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരാൾ താഴെ ഇറങ്ങിയെങ്കിൽ മാത്രമേ ഇത്രയും ആൾക്കാരും താഴോട്ടിറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് കണ്ട. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം, അവരിനി ഇറങ്ങുമില്ലെന്ന് നോക്കാം. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇവിടെ ഒരു ആശാൻ ഇരിപ്പുണ്ട്. പുള്ളിക്കാരെ ഒറ്റയാണ്. പുള്ളിക്കാരനൊരു ഫ്ലൈൻ ഡക്കിനെ നമ്മൾ തപ്പിയിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിൻ്റെ തെരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. പുറത്തിറങ്ങിയിട്ട് തോനെ നേരമൊന്നും അവർ ഇവിടെയൊക്കെ അതിനൊക്കെ മാന്തി പറിച്ചിട്ടുണ്ട്. അല്ല വേറെ ഒന്നുമില്ല കേട്ടോ. എല്ലാവരും കൂടെ അകത്ത് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടയ്ക്കാം. എന്നിട്ട് ഇവർക്കെല്ലാം തീറ്റ കൊടുക്കാം. പ്രാവുകളും തീറ്റ തിന്നാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്കിനി എല്ലാവർക്കും അങ്ങ് തീറ്റ കൊടുക്കാവേ. അപ്പോൾ ഇനി അടുത്ത കുറച്ച് ടീമുകളിവിടെ ഉണ്ട്. ഇവർക്കെല്ലാം തീറ്റ കൊടുക്കണം. അതിന് മുമ്പ് ഇവരെ നമുക്കൊന്ന് തുറന്നു വിടാം. ഇത് വരുന്നില്ലേ, ഇറങ്ങുന്നില്ലേ? ഇങ്ങനെ തുറന്നു വിടുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ പച്ച ഇലകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അവർ കൊത്തി പറക്കി തിന്നും.
കോഴിയെല്ലാം തുറന്നു വിട്ട് ആ സമയത്ത് തന്നെ മഴയായി കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മഴയത്ത് കുളിച്ച് കൂട്ടിക്കയറാനുള്ള പ്ലാനാണ്. സൂപ്പർ മഴ. മഴയായതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് നമ്മുടെ തീറ്റയാണ് കേട്ടോ. മുട്ടയിടാറായതുപോലെ കോഴികൾ, അതുകൊണ്ട് ഡയറക്റ്റ് ലെയർ മാഷ് കൊടുക്കത്തില്ല. ഗ്രോവറും ലെയർ മാഷും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം എന്താണ്ടേ ഞാൻ വെള്ളമൊക്കെ മാറ്റി വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഫുഡ് കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർക്ക് പ്രത്യേക ഒരു സ്പീഡായി. ഞാനിത് തീർന്നിട്ടേ ഇട്ട് കൊടുക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവന്മാരിത് ഫുൾ വേസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ. കണ്ടോ, ഈ ഒരു പാത്രത്തിന് ഗുണമെന്ന് പറഞ്ഞാലേ തീറ്റ നമുക്ക് വേസ്റ്റ് ആവത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ വേസ്റ്റാവും. ആണ്ടേ, ഇനി ഞാൻ അപ്പുറത്തെ കൂട്ടി പോകുമ്പോൾ ഇവന്മാർ ഇപ്പുറത്ത് തിന്നുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി അവർ കൂട്ടായ്മയായിട്ട് ചുറ്റും കൂടി കുശലമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് തിന്നും. കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ വീട്ടിൽ കോഴി ഉണ്ടെങ്കിൽ രസമാണ്. ഒന്നുമില്ലെങ്കിൽ രാവിലെ ഈ പൂവന്മാരൊരു കൂവക്കവും ബഹളവും ഒക്കെ ഉണ്ടാവും. പിന്നെ തുറന്നു വിടുന്നതൊക്കെ വളരെ നല്ലതാണ്. പോച്ച, പുല്ല്, അവർക്കുള്ള ആരോഗ്യത്തിനുള്ള അവരുടെ ബി കോംപ്ലക്സ്, വൈറ്റമിൻസ് എല്ലാം അവർക്ക് പ്രകൃതിയിൽ തന്നെ എടുക്കാൻ പറ്റും. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പട്ടിശല്യമാണ്. അതിനെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടുമൊക്കെ വേണം ഇവിടെ. അപ്പോൾ അവരുടെ പരിപാടിയൊക്കെ നടക്കട്ടെ. നമുക്കിനി അടുത്ത കുറച്ച് ടീമുടെ അവർക്ക് കൊടുക്കാം. ഇനിയുള്ള ടീംസ് ഫുൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർക്കുള്ള ഫുഡ് കൊടുക്കാം. എല്ലാ കോഴികളെ ആണെങ്കിൽ ഞാൻ ഇതിനകത്തോട്ട് കയറ്റിയാണ്. കാരണം ഇവിടെ എല്ലാം ചെതഞ്ഞിട്ട് ഇതിനകത്തുള്ള ഉറുമ്പ്, ചെറിയ ചെറിയ പാറ്റ, അങ്ങനെയുള്ള കുറേ ഐറ്റംസിനെല്ലാം അവന്മാർ ചെതഞ്ഞിടും. ചെതഞ്ഞിടുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് പ്രാവിനുള്ള ഫുഡ് കൊടുക്കാം. അവർ വന്ന് തുടങ്ങി കേട്ടോ. അതെല്ലാവരും വന്ന് പറക്കി അങ്ങ് അടിച്ചോളും. കണ്ട, നമ്മുടെ കോഴിക്കുട്ടന്മാർക്ക് പേടിയോ കാര്യങ്ങളൊന്നും അവർക്കില്ല. അവരെല്ലാവരും പറന്ന് നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ടോ. എത്ര പ്രാവുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാവോ? ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ദാണ്ടെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചേക്കാം. ഇതിപ്പോൾ ഫുൾ പ്രാവും താഴെ വന്നിട്ടുണ്ട്. അല്ല, ഒരാൾ വന്നിട്ടില്ല. കൊച്ചിനോടെ വീട്ടിൽ നിന്ന പ്രാവ് അത് വന്നിട്ടില്ല. പിന്നെ അവിടെ രണ്ട് മാടപ്രാവ് ഇരിപ്പുണ്ട്. ആ പ്രാവ് വന്നിട്ടുണ്ട്. ഇനി ഇല്ല, 3 പ്രാവേ ഉള്ളൂ. അത് വിട്ടിട്ട് ദേ ഞാൻ കറക്റ്റ് പിടിച്ചേക്കുവാണ്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് എണ്ണിക്കോ. എത്ര പ്രാവാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റുന്നവർക്കൊന്നും ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരിവിടുന്ന് കഴിക്കട്ടെ, ഇവരിവിടുന്ന് കഴിക്കട്ടെ. നമുക്കിനി അടുത്ത കൂട്ടോട്ട് ഇപ്പം അവർ വെയിറ്റിങ്ങിലാണ്. അവർക്ക് ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു കുരുത്തം കെട്ടവൾ അടുത്ത അടയായിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം 10 മുട്ടയ്ക്ക് അടയിരുന്നിട്ട് കിട്ടിയ കുട്ടിയാട്ടോ അത്. പക്ഷെ നല്ല നാടൻ കുട്ടിയാണ് കേട്ടോ. അവനെ കാണുമ്പോൾ അറിയാം, ഈർക്കിൽ പോലാണ്. പുള്ളിക്കാരനെ പിടിക്കാൻ നിൽക്കട്ടോ, ഭയങ്കര സ്പീഡായിരിക്കും കേട്ടോ. കാട്ടുപോയി പോകും. അത് എന്ത് ഇവിടെ പ്രശ്നം? എന്ത്? ഓ എന്നെ കൊത്താതിരി, കൊത്താതെ കാര്യം പറയടി, കാര്യം പറയടി. എടി. മുട്ടയ്ക്കടയിരിക്കുമായിരുന്നു. ആയിരുന്നു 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 ആയിരുന്നു. അങ്ങനെയല്ലേ ഫൈനലി നമ്മൾ താണ്ട് ഇവിടെയുള്ള പിള്ളേർക്കും കൂടെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ ഒരു കൂട്ടിൽ തന്നെയും കൂടെ നമുക്ക് അങ്ങേറ്റത്തെ കൂടെ മിക്സ് ചെയ്തുകൂടെയെന്ന്. അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര കൊത്തൂടൊക്കെ ആയിരിക്കും. അപ്പോൾ താണ്ടെ നമ്മുടെ പ്രാവും കുട്ടന്മാരും എല്ലാവരും ആവശ്യത്തിനിരുന്ന് ഫുഡ് അടിക്കുന്നുണ്ട് കേട്ടോ. പുറത്തുള്ളവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി, നമ്മൾ ഹാപ്പി. വീടിൻ്റെ ബാക്ക് സൈഡ് പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കണ്ടോ. പണ്ടത്തെ ആ ഒരു യെല്ലോ കളറായിരുന്നു, അപ്പം ഞങ്ങളുടെ വീടിൻ്റെ കളർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? സൂപ്പറായില്ലേ? ഇനി നമ്മുടെ ആശാനും കൊടുത്തിട്ടുണ്ട്. ആശാൻ്റെ അടിച്ചു മാറ്റാനാണെന്ന് തോന്നുന്നു. ഈ ഒരു കരിയിലക്കിളി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആശാൻ ആവശ്യമുള്ള കഴിക്കട്ടെ. അപ്പം കലാപരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ ആ വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ഇതാണ് കേട്ടോ. ഏറ്റവും വിഷമമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇല്ലായിരുന്നു. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫ്രണ്ട് കണ്ട് ഇത്രയും വെട്ടിക്കളഞ്ഞു. എന്തായാലും എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതിൻ്റെ പഴയ കളർ നേരത്തെ അറിയാവുന്നവർ, വീഡിയോ കണ്ട് പരിചയമുള്ളവർ ഈ വീടിൻ്റെ പഴയ കളർ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗായ്സ്, നല്ല അടിപൊളി മഴ ചാർന്നു. നമ്മുടെ കോഴിക്കുട്ടന്മാർക്കെല്ലാം ഫുഡ് കൊടുത്തു, പ്രാവുകൾക്കെല്ലാം ഫുഡ് കൊടുത്തു. ഇന്നത്തെ വിശേഷം ഇവിടെ തീർന്നു. അപ്പോൾ ഇനി ഞാൻ വ്ളോഗ് മറ്റേ നിങ്ങൾക്കറിയാം, ഞാൻ ഒരു ഷോർട്സ് ഒരു വ്ളോഗ് അങ്ങനെയാണ് ചെയ്ത് ചെയ്ത് വരുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞ സമയം കിട്ടാറില്ല. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ കട്ടിലും തുണികളും എല്ലാം വേറൊരു മൂലയിലോട്ട് മാറ്റിയിട്ടേക്കുവാണ്, പെയിൻറ്റിങ്ങും കാര്യം നടക്കുന്നതുകൊണ്ട്. അപ്പം ഒന്നിനൊരു സ്വാതന്ത്ര്യമില്ല. പിന്നെ ഇവരുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ കൊണ്ട് നമ്മളാക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വയറും കാര്യങ്ങളും പുള്ളിക്കാരൻ നോക്കിക്കോളും, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പം ഒരു 5, 5:45 കൊണ്ടുവന്ന്, മഴ ആയതുകൊണ്ട് ചിലപ്പം കുളിപ്പിക്കത്തില്ല, പുറത്ത് അഴുക്കുണ്ടെങ്കിൽ വെള്ളം അടിച്ച് കുളിപ്പിക്കും. എന്നിട്ട് അവന് വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പരിപാടി തീർന്നു. That's all. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്യാം. കല്യാണത്തിൻ്റെ ആയാലും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരുടെയും അനുഗ്രഹം വേണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ സ്ഥിരം വീഡിയോ ചെയ്തില്ലെന്നും പറഞ്ഞ് ആരും പിണങ്ങിയൊന്നും പോകരുത്. നമുക്ക് പുതിയ രീതിയിലൊക്കെ ഉള്ള രീതിയിലോട്ടൊക്കെ വീഡിയോ എടുക്കാം. Farm visiting videos, travelling, food, അമ്മൂമ്മയായിട്ടുള്ള videos, രാജ്യമായിട്ടുള്ള videos എല്ലാം പുറമേ നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും പടപടാന്ന് വരാത്തത്. എങ്കിലും ഞാൻ വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ പുതിയൊരു വിശേഷമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.